Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാമെന്ന് വിശ്വസിക്കുന്നു. പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ? നമുക്ക് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് നോക്കാം കേട്ടോ. മക്കൾക്ക് എല്ലാവർക്കും ഇന്ന് സ്കൂളിൽ പോകേണ്ട ദിവസമാണ്. അപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒന്ന് ചപ്പാത്തി മതി സ്കൂളിൽ കൊണ്ടുപോകാനെന്ന് പറഞ്ഞു, ചോറ് വേണ്ട കേട്ടോ. അപ്പൊ അതിനുവേണ്ടി അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ചപ്പാത്തിയും പിന്നെ വീട്ടിൽ നമുക്ക് രാവിലെ കഴിക്കാൻ ഞാൻ പുട്ടുമാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്നായിട്ട് ഉണ്ടാക്കാമല്ലോ, പുട്ടാകുമ്പോൾ സിമ്പിളാണ്. അപ്പൊ ഞാൻ ഓർത്ത് സ്കൂളിൽ ചപ്പാത്തിയും മുട്ടക്കറിയും കൊടുത്തുവിടാന്ന് വിചാരിച്ചു. പിന്നെ കഴിക്കാൻ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കി, പുട്ടും ചിക്കൻ കറി. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കിയിട്ട് മക്കളെ വിളിക്കാൻ പോവാണ് കേട്ടോ. എല്ലാം റെഡിയാക്കി വെച്ചിട്ട് കുറേശ്ശെ ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഉണ്ടാക്കത്തില്ലേ. അങ്ങനെ എല്ലാം റെഡിയായി ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് പിന്നെ മക്കളെ പോയി വിളിച്ചോണ്ട് വന്ന് അവർ കുളിച്ച് റെഡി ആവാനായിട്ട്. അപ്പൊ ഞാൻ കുറേ നേരം ജൂലി ആയിട്ടിരുന്ന് കളിക്കുകയാണ്. ജൂലി എൻ്റെ അടുത്തോട്ട് കളിച്ച് കളിച്ച് വരും. ഞാൻ വീഡിയോ എടുക്കുന്നതാണ് എൻ്റെ വീഡിയോയുടെ അകത്ത് മൊബൈലിന്റെ അടുത്തോട്ട് കയറി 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 വരും, എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി കേട്ടോ. അവളെ തന്നെ ഞാൻ കാണിച്ചു കൊടുക്കുകയാണ് ക്യാമറയിൽ. അങ്ങനെ മക്കളെല്ലാം പോകാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അക്കു അമ്മു നേരത്തെ റെഡിയായി, കിച്ചു ഇതുവരെ റെഡി ആയില്ല, കിച്ചു കുളിക്കുന്നതേ ഉള്ളൂ. അപ്പൊ അക്കു അമ്മു പറഞ്ഞു ഞങ്ങൾ ഇന്ന് ആദ്യമായിട്ടല്ലേ സൈക്കിളിൽ പോകുന്നത്, ഞങ്ങൾ നേരത്തെ പോവാ, കിച്ചു വരുമ്പോ വരട്ടെ. അങ്ങനെ അമ്മു കുറെ ബുക്സ് ഒക്കെ എടുത്ത് വെളി വെച്ച് പിന്നെയും വെയിറ്റ് ആന്ന് പറഞ്ഞിട്ട് താഴെ പോയിട്ട് അക്കൂട്ടനും കുറെ ബുക്സ് ഒക്കെ എടുത്തിട്ട് തരുവാണേ. വെയിറ്റ് കൂടുതലാ സൈക്കിളിൽ ഓട്ടിക്കൊണ്ട് പോകുമ്പോൾ ബാഗ് ഇങ്ങനെ തോളത്ത് തൂക്കിയിടും, ഭയങ്കര വെയിറ്റ് അല്ലേ. അത് കാരണം കുറെ ബുക്സ് ഒക്കെ എടുത്ത് എന്റെ കയ്യിൽ തന്നിട്ട് അവർ രണ്ടുപേരുടെ പോവുകയാണേ. അങ്ങനെ ഞാൻ പറഞ്ഞത് നിങ്ങൾ പൊയ്ക്കോ, കിച്ചു അതിന്റെ പുറകിൽ വന്നോളൂ. കിച്ചു ആവുമ്പോൾ സ്പീഡിൽ അങ്ങ് ചവിട്ടി പോവല്ലേ, ഇവർ ആദ്യമായിട്ട് അമ്മു പോവല്ലേ, അക്കു രണ്ട് വട്ടം പോയിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരുടെ ഭയങ്കര സ്ലോയിൽ പോവുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു പതുക്കെ പോകാനുള്ള, സ്പീഡിലൊന്നും പോവരുത്, കാരണം സിറ്റി അല്ലേ, ബസ്സൊക്കെ വരുന്ന റോഡല്ലേ. അത് കാരണം ഞാൻ പറഞ്ഞു സൈഡിൽ കൂടെ പോണേന്ന് പറഞ്ഞു കേട്ടു. അപ്പോഴേക്കും കിച്ചു കുളിച്ചിട്ട് വന്ന് കിച്ചു റെഡി ആവുകയാണ് കേട്ടോ. അവര് പോയിട്ടുണ്ടായിരുന്നു. അവർ പോയതിനു ശേഷമാണ് കിച്ചു വന്ന്. കിച്ചുവിന്റെ കൂടെ കൂട്ടിന് ആരാ ഇരിക്കുന്നുണ്ട്, ജൂലി. ജൂലി വന്ന് കിച്ചുവിൻ്റെ അടുത്ത് കിച്ചു ജൂലി ജൂലി എന്ന് വിളിക്കുന്നതിന് കിച്ചുവിന്റെ കൂടെ വന്ന് അടുത്തിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കിച്ചു പോവാന്നൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞ് കിച്ചുവിനെ യാത്രയാക്കി. കിച്ചും പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്കിന്ന് പെട്ടെന്ന് ഷോപ്പിൽ പോകണം. അപ്പൊ കുറച്ച് കരിക്കൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാനതൊക്കെ ഒന്ന് ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിലാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും പോകാൻ വേണ്ടി ഡോറ് പൂട്ടാൻ നേരത്തെ ദേ ജൂലിയും പിങ്കിയും വന്ന് നോക്കുവാണ് ഞാൻ ഡോർ അടയ്ക്കാൻ നേരത്ത്. അപ്പൊ ഞാനും ഇക്കാടെ കൂടാണ് ഇന്ന് ഷോപ്പിലോട്ട് വന്നത്. ഇന്ന് ഞങ്ങളുടെ കൂടെ ഹാഷിക്കും ഉണ്ട്, ഇവൻ നമ്മുടെ സ്റ്റാഫാണ് കേട്ടോ. അപ്പൊ അവനും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നേ. അപ്പൊ അവൻ പറഞ്ഞ വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ് വീഡിയോ എടുത്തത്. അങ്ങനെ ഞാൻ ഷോപ്പിലോട്ട് വന്ന് കയറി. അപ്പൊ ഭയങ്കര തിരക്കായിരുന്നു ഷോപ്പിൽ. ഇന്ന് കോളേജൊക്കെ ഓപ്പൺ ആയ ദിവസമാണ്, ഭയങ്കര സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ കുറച്ച് നല്ല അടിപൊളി ചോറും കറിയൊക്കെ കഴിച്ചു. നാടൻ ഊണാണ് കേട്ടോ. നമ്മുടെ അയല മുളകിട്ടതും സലാഡും മാങ്ങാച്ചറൊക്കെ കൂട്ടി. പിന്നെ ഇത് ഇവര് നമ്മുടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേക്കുവാണ് നമ്മുടെ റെസ്റ്റോറന്റിലെ ഫുഡുകൾ കേട്ടോ. ഇവർക്ക് ഒരുപാട് ഫോളോവേഴ്സും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലൊക്കെ ഭയങ്കര ഫോളോവേഴ്സ് ഒക്കെ ഉള്ളത് SRM കോളേജിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഉള്ളവരാണ്. അപ്പൊ അവര് നമ്മുടെ വീഡിയോ ഒക്കെ വന്ന് കുറെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫുഡൊക്കെ അടിപൊളിയാന്ന് പറഞ്ഞത് കാരണം ഇവർ വന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, മറന്നുപോയി. അങ്ങനെ വീട്ടിൽ വന്നപ്പോ മക്കൾക്ക് എല്ലാവർക്കും വൈകുന്നേരം ചായയുടെ കൂടെ കപ്പ പുഴുങ്ങിയതും മുളകുടച്ചതും വേണമെന്ന് പറഞ്ഞേ. മക്കളുടെ കൊതിയല്ലേ, അപ്പൊ എനിക്കും കൊതിയുണ്ട് മക്കൾക്കും ഉണ്ട്. അപ്പൊ ഞാനകത്ത് രാവിലത്തെ ചിക്കൻ കറി കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പൊ അതിനോട് കപ്പ കുറച്ച് പുഴുങ്ങാം, മുളക് ഉടയ്ക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഉള്ളിയും പുഴുപുള്ളിയും പച്ചമുളകൊക്കെ എടുത്ത് ഇങ്ങനത്തെ മുളക് ഉടച്ചത് മതിയെന്ന് പറഞ്ഞു, വെളുത്തിരിക്കുന്നത്, മറ്റേ റെഡ് കളർ വേണ്ടാന്ന് പറഞ്ഞു. അത് കാരണമാണ് ഈ കളർ എടുത്തത്.
അങ്ങനെ എടുത്ത് റെഡിയാക്കി. ചിക്കൻ കറി ബാലൻസ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാനൊന്ന് തിളപ്പിച്ച് ചൂടാക്കി എടുക്കുകയാണ്. അങ്ങനെ ഞാൻ മക്കൾക്ക് എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. അവരെപ്പോഴേക്കും സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എല്ലാം ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല, സമയം കിട്ടില്ല കേട്ടോ. ഒരുപാട് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചായയും പാലും ഒക്കെ എടുത്ത് വെച്ച്, പിന്നെ ഇന്നലത്തെ കുറച്ച് കപ്പ വേവിച്ചതും ഉണ്ടായിരുന്നു, അതും എടുത്ത് വെച്ച്. അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കപ്പയാണ്. അപ്പൊ അത് ഉണക്കക്കപ്പയായിരുന്നു കേട്ടോ അത് വേവിച്ചത്. അതും എടുത്ത് വെച്ച് ഞാൻ മക്കൾക്കെല്ലാം എടുത്ത് ചോറോടെ ഞാനും കഴിക്കുകയാണ്. കഴിച്ചിട്ട് കിച്ചു പിന്നെ റാപ്പിഡോ ബുക്ക് ചെയ്ത് കിച്ചു അതിനുശേഷം നമ്മുടെ ഷോപ്പിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും 5:45 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കിച്ചു എല്ലാം കഴിച്ചിട്ട് കിച്ചു റാപ്പിഡോ ബുക്ക് ചെയ്ത് പോവുകയാണ്. അങ്ങനെ കിച്ചു പോകുന്നത് ഞാനൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അങ്ങനെ കിച്ചു പോയതിനു ശേഷം പിന്നെ ഞാൻ കുറേ നേരം ഞാൻ അവിടെ നിൽക്കുകയാണ്, റോഡിലോട്ട് നോക്കിക്കൊണ്ട്. അക്കു അമ്മ അകത്തിരുന്ന് കഴിക്കുകയാണ്. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, എല്ലാം കൂടെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ മഗ്‌രിബിന്റെ സമയമായി. പിന്നെ കുറച്ച് നേരം ഞാൻ ഊതൊക്കെ പുകച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടം എപ്പോഴും ഊത് പുകയ്ക്കുന്നത്. ഞാൻ മഗ്‌രിബിന്റെ സമയമാകുമ്പോൾ കുറേ നേരം ഊതൊക്കെ പുകയ്ക്കും. അതുപോലെ തന്നെ രാവിലെയും പുകയ്ക്കും. വീടിനകത്ത് നല്ലൊരു മണമൊക്കെ കിട്ടുമ്പോൾ എനിക്ക് നല്ലൊരു എനർജി കിട്ടുവേ. പിന്നീട് അമ്മ ഒരു സാധനം വാങ്ങിച്ചിട്ട് വരുന്നത്, ഇതിന്റെ പേര് കാളാൻ എന്നാണ്. നമ്മുടെ ഇവിടെ ചെന്നൈ സ്പെഷ്യലാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇത് കിട്ടത്തില്ല. അപ്പൊ ഇതെന്താന്ന് ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പൊ അമ്മ വേണോന്ന് പറഞ്ഞത് കാരണം അമ്മ വാങ്ങിച്ചോണ്ട് വരുവാണ്. അപ്പൊ ഞങ്ങളിത് കഴിച്ചിട്ടില്ല. അത് കാരണം ഞങ്ങൾ ഓർത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ വാങ്ങിക്കാം, ഇഷ്ടപ്പെടുവോ എന്തുവോന്ന് അറിയത്തില്ലല്ലോ എന്ന് വിചാരിച്ച്. എന്നിട്ട് അവർ നമുക്ക് അതിന്റെ കൂടെ കോൺഫ്ലെക്സും തരും. ഇങ്ങനെയാണ് തരുന്നത് കേട്ടോ കോൺഫ്ലെക്സ് നമ്മൾ അതിനകത്ത്. അപ്പൊ ഞങ്ങളൊരു പ്ലേറ്റ് എടുത്ത് പ്ലേറ്റിനകത്തോട്ട് കൊട്ടിയിട്ടിട്ട് അതിന്റെ മുകളിൽ കോൺഫ്ലെക്സ് ഇട്ട് വേണം ഇത് കഴിക്കാൻ. ഇതെന്താ സംഭവം എന്നറിയോ? ഗോപിയാണ്. ഗോപി എങ്ങനെയോ ഫ്രൈ ആക്കിയോ എങ്ങനെയൊക്കെയോ ചെയ്ത് അവര് അതിന്റെ കൂടെ മസാലയൊക്കെ ചേർത്ത് ഗ്രൈൻഡ് ഒക്കെ ചെയ്ത് തന്നേക്കുവാണ്. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. ഞങ്ങളെല്ലാരും കഴിച്ചു. ഗോപിയാണ് ഫുൾ അത്. അതിനുശേഷം പിന്നെ കിച്ചു, അക്കു, അമ്മു ഒക്കെ താഴെ പോയി ഫുട്ബോൾ കളിക്കുമായിരുന്നു കേട്ടോ. അപ്പുറത്തെ വീട്ടിലെ മോനും ഉണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാവരും ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അങ്ങനെ കുറേ നേരം ഇവര് കളിക്കുന്നതുകൊണ്ട് ഞാനും താഴെ നിന്ന് മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. കുറേ ടൈം അവിടെ നിന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാനിങ്ങ് കയറി വന്നപ്പോ മക്കളും ഇങ്ങ് കയറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കിച്ചു ആണ് കാർ ഓടിച്ചോണ്ട് പോകുന്നത്. പിന്നീട് അങ്ങനെ കിച്ചു കാറൊക്കെ സൈഡിൽ ഒതുക്കിയിട്ടിട്ട് ഇങ്ങ് കയറി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പഠിക്കാനൊന്നും ഒന്നും ഇല്ലായിരുന്നു. അത് കാരണം കിച്ചു കുറേ നേരം മൊബൈലിൽ കളിക്കുമായിരുന്നു. ഞാൻ ഇതൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത്, എന്ത് വീഡിയോ എടുക്കാൻ എന്നൊന്നും അല്ലേ, അത് കാരണമാണ്. എല്ലാ വീഡിയോയും കൂടെ എടുത്താൽ നിങ്ങൾക്ക് ബോറടിക്കുകയും ചെയ്യും. പിന്നീട് അക്കു അമ്മ എന്തൊക്കെയോ വന്നിരുന്ന് കഴിക്കുകയാണ്. താഴെ ഫുട്ബോൾ കളിച്ചതിന്റെ ക്ഷീണമാണ് കേട്ടോ. ഈ വാട്ടർമെലൺ വാങ്ങിച്ചിട്ട് 3 ദിവസമായി ഇവിടെ തന്നെ ഒരു മൂലയ്ക്ക് ഇരിപ്പുണ്ട്. ഞാനത് കട്ട് ചെയ്യാത്തത് കാരണം അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഞാൻ കട്ട് ചെയ്ത് കയ്യിലോട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ കട്ട് ചെയ്ത് ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കുകയോ ചെയ്യാമെങ്കിൽ എല്ലാവരും കഴിച്ചോളും. നിങ്ങളുടെ വീട്ടിലിങ്ങനെ ആരെങ്കിലും ഉണ്ടോ, അതോ ഞങ്ങളുടെ വീട്ടിൽ മാത്രമേ ഉള്ളോ ഇങ്ങനെ? അങ്ങനെ ഞാൻ എല്ലാം കട്ട് ചെയ്ത് കുറച്ചെടുത്ത് എല്ലാവരുടെ കയ്യിലും കൊടുത്തു, ബാലൻസ് എടുത്ത് ഫ്രിഡ്ജിലും കയറ്റി വെച്ചു. അപ്പൊ എല്ലാവരും കഴിച്ചോളുമല്ലോ. ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ അവസ്ഥ. നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലിങ്ങനെ തന്നെ ആണോ? ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഞങ്ങൾ രാത്രി എന്ത് ഫുഡാ കഴിച്ചതെന്ന് ഞാൻ കാണിച്ചു തരട്ടെ, കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യട്ടെ. അപ്പൊ ഞാൻ കുറച്ച് കപ്പ വേവിച്ചിട്ടുണ്ടായിരുന്നു, ഉണക്കക്കപ്പ. ഇടയ്ക്കിടയ്ക്ക് ഉണക്കക്കപ്പ ഇവിടെ വേവിക്കാറുണ്ട് കേട്ടോ. ഇവിടെ എൻ്റെ ഇക്കയ്ക്ക് ഉണക്കക്കപ്പ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇക്ക കടയിൽ നിന്ന് പൊറോട്ടയും ചില്ലി ചിക്കനും ബട്ടർ ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കപ്പ വേവിച്ചതും ഉണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ രാത്രിത്തെ ഫുഡ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നത്. Bye bye, thank you.